ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 16-ാമത്തെ അധ്യായം, അതിലെ 21-ാമത്തെ ശ്ലോകം. ഓം പാദൈർന്യൂനം ശോചസി മൈകപാദമാത്മാനം വാ വൃഷളൈർഭോക്ഷ്യമാണം ആഹോ സുരാദീൻ ഹൃദയജ്ഞഭാഗാൻ പ്രജാ ഉദസ്വിന്മഘവത്യവർഷതി. പാദൈഹി കാലുകളാൽ, ന്യൂനം കാലുകൾ ഇവിടെ മൂന്നെണ്ണേ ഒടിച്ചിട്ടുള്ളൂ, നാലാമത്തെ ഒടിച്ചിട്ടില്ല. അത് നാല് കാലാണ് കാളയ്ക്കുള്ളത്, അതിൽ മൂന്ന് കാലും ഒടിച്ചിറക്കണോ. അപ്പോൾ പാദൈഹി ന്യൂനം, മൂന്ന് കാലും ഇല്ല, ഏകപാദം, ഒരു പാദം കഷ്ടിച്ചിട്ടുണ്ട്. അതന്നെ ഫുള്ളല്ലേ ഇനി എന്തെങ്കിലും അവിടെ ഏകപാദം മാ അങ്ങനെയുള്ള എന്നെ ധർമ്മദേവൻ പറയാണ്. കാളയായിട്ട് നിൽക്കുന്ന ആ ധർമ്മദേവൻ പശു ആയിട്ട് നിൽക്കുന്ന ഭൂമിദേവിയോട് പറയാണ്, മാ എന്നെ പറ്റി, ഇപ്പോൾ എന്നെക്കുറിച്ച്, മാം എന്നെക്കുറിച്ച്, ശോചസി ദുഃഖിക്കുന്നുണ്ടോ? ദൂരെ ആരെയോ കുറിച്ച് ദുഃഖിക്കണു. അവിടെ ധർമ്മമാണ് ദൂരെ എന്ന് ഉദ്ദേശിച്ചത്, അടുത്ത് തന്നെയാണ് നിൽക്കണത്, പക്ഷേ എങ്കിലും ദൂരെ എന്ന് ഉദ്ദേശിക്കാനുള്ള കാരണം ഇതാണ്. അപ്പോൾ ധർമ്മമായിട്ടുള്ള എൻ്റെ മൂന്ന് പാദങ്ങളും, തപസ്, ശുദ്ധി, ദയ, മൂന്ന് പാദങ്ങളും കാണാനില്ല, സത്യം മാത്രം കുറച്ച് കാണാണ്ട്. അപ്പം അത് ഇപ്പൊ ഫുള്ളായിട്ടാണ് നിൽക്കണമെന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞത്. അതുകൊണ്ടാണോ ദുഃഖിക്കണത് ഭൂമിദേവി? വൃഷളൈഹി, അപ്പോ ധർമ്മരഹിതന്മാരാൽ, വൃഷളൈഹി, നമ്മൾ ഈ വഷളൻ അതിനെ അതിൻ്റെ ഒരു ഏകദേശം അർത്ഥം വരിക. വൃഷളൈഹി ഒട്ടും ധാർമ്മിക ബോധമില്ലാത്ത ധർമ്മരഹിതന്മാരായിട്ടുള്ള വഷളന്മാരിൽ തന്നെ അവരെ കൊണ്ട് ഭോക്ഷ്യമാണം, അവര് അനുഭവിക്കാൻ പോകുന്ന, ഭോക്ഷ്യമാണെന്ന് വെച്ചാൽ വിഴുങ്ങുന്ന എന്നുള്ള അർത്ഥ, ഭക്ഷ്യം ആക്കുന്ന, വിഴുങ്ങുന്ന, ഈ ധർമ്മം ഒട്ടുമില്ലാത്ത ആളുകളെ കൊണ്ട് അങ്ങോട്ട് വിഴുങ്ങാൻ പോവുക. വൃഷളൈഹി ഭോക്ഷ്യമാണം ആത്മാനം വാ, അതോ നിന്നെക്കുറിച്ച്, അവിടെ ഭൂമിയെക്കുറിച്ച് എന്നാണ്. ആത്മാനം വാ, ഭൂമിയിൽ എന്തൊക്കെയാണോ വിഭവങ്ങളുള്ളത് അത് മുഴുവൻ തിന്ന. നമുക്കറിയാം എത്രയോ പറമ്പുകൾ വെറുതെ കിടക്കുക, കൃഷി ചെയ്യാൻ പാകില്ല, പന്നി വരാതിരിക്കാൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ പുലി വന്നു, അല്ലെങ്കിൽ ആന വന്നു, മയിൽ വന്നു, കൃഷിപ്പണി എടുക്കാൻ തന്നെ ആളില്ല. അപ്പോൾ പറമ്പ് വെറുതെ കിടക്കുക. എന്നിട്ട് പുറമേ നിന്ന് വരുന്ന ഈ വിഷം അടിച്ചതായിട്ടുള്ള ധാന്യവും പച്ചക്കറിയും ഒക്കെ നമ്മൾ കഴിക്കുക.
ഇത് പന്നിയെ എങ്ങനെ ആട്ടണോ എങ്ങനെ അകറ്റണോ അതിനുള്ള സംവിധാനം അത് രാജാവിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് സംഭവിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പറമ്പുകൾ വെറുതെ കിടക്കും. ഇവിടെ തമാശതല്ല, എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഭൂമി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രകൃതി വിഭവങ്ങളായിട്ട് പുതിയതായിട്ടുള്ള ടെക്നോളജി കണ്ടുപിടിക്കപ്പെട്ടിട്ടും അതിനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണില്ല. വലിയ ഒരു സന്ദിഗ്ധ ഘട്ടാണത്. പണിക്കാളെ കിട്ടാനില്ല. അഥവാ കൃഷി ചെയ്തു വെച്ചാൽ അത് ഇങ്ങനെയുള്ള മൃഗങ്ങളെ കൊണ്ട്, പിന്നെ മറ്റ് പല കാരണങ്ങൾ മുഴുവൻ പറയൽ ശരിയല്ല. അങ്ങനെ ഈ ഭൂമിയിൽ നിന്ന് എന്താണോ കിട്ടേണ്ടത് അതിനെ വേണ്ട രീതിയിലല്ലാതെ കണ്ട് ഉപയോഗിക്കണു, ഭൂമിയെ വിഴുങ്ങണു. ഇപ്പം നമ്മൾ നമ്മുടെ പറമ്പ് വെറുതെ ഇട്ടിട്ട് പുറമേന്ന് വരണ അരിയും പച്ചക്കറിയും വാങ്ങുകയാണ്. പറമ്പില്ലായിട്ടല്ല, ചെയ്യാൻ ആളെ കിട്ടണില്ല. ചെയ്തു വെച്ചാൽ തന്നെ, ഇപ്പം നമ്മൾ തന്നെ ചെയ്തു വെച്ചാൽ തന്നെ അത് പന്നിയോ മയിലോ അല്ലെങ്കിൽ മറ്റെന്തോ ഒക്കെ തിന്നും. അപ്പം നമുക്ക് താല്പര്യമില്ല. അപ്പം ഇങ്ങനൊരവസ്ഥ സ്വതേ ഇപ്പം നിലനിൽക്കുക. അതിനെ വേലി കെട്ടാൻ നമ്മൾ കൂട്ടി അത്ര എളുപ്പമല്ല. അപ്പോൾ അതിൻ്റെ ഒരു സംവിധാനം നേരാവണില്ല എന്ന് സാരം, എങ്ങനെയോ നേരാവണില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ വൃഷളൈഹി ഭോക്ഷ്യമാണ് ആത്മാനം, ഇങ്ങനെ ഭൂമിയെ വിഴുങ്ങുന്നതായിട്ടുള്ള ഈ മ്ലേച്ഛന്മാരിൽ അവരുടെ ഈ ഭൂമിയെ വിഴുങ്ങുക എന്ന ആ അവസ്ഥയാണോ അഹോ ആഹോ, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ആഹോ, അതുമല്ലെങ്കിൽ ഹൃദയജ്ഞഭാഗാൻ ഹരിക്കപ്പെട്ട യാഗഭാഗങ്ങളോട് കൂടിയ. ഇനി നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള പൂജ, ഹോമം തുടങ്ങിയിട്ടുള്ള ഈ ഈശ്വര ഉപാസനകൾ പലതുമുണ്ട്. അതിനെ വേണ്ട രീതിയിൽ സാത്വികരായിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുകയാണ് വേണ്ടത്. ദേവന്മാർക്കായാലും ദേവന്മാരെ ഭരിക്കുന്നതായിട്ടുള്ള ഇന്ദ്രൻ, ത്രിമൂർത്തികൾ തൊട്ടുള്ളവർക്കായാലും ശൈവ, വൈഷ്ണവ, ശാക്തേയ, ഗാണപത്യ, സൗര ഇവർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. അവർക്ക് കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. എന്താ കാരണം? അവർ സ്വീകരിക്കണമെങ്കിൽ ശുദ്ധി വേണം. ഇവിടെ ശുദ്ധിയില്ല. ധർമ്മം ഒരു പക്ഷേ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അത് ധർമ്മം തന്നെയാണ്. ദയ, ബാക്കിയുള്ളവർക്കും കൂടി ഇതിൻ്റെ പ്രസാദം നമ്മൾ കൊടുക്കും. അപ്പം അതുകൊണ്ട് അത് ദയയാണ്. ഇനിയിപ്പോൾ വേറൊരു തമാശയുണ്ട്. കുറച്ച് വലിയ വലിയ ചില ചില അമ്പലങ്ങളിലൊക്കെ, എല്ലാവരിലൊന്നും പറയണില്ല, ജനങ്ങളത്ര വരൂല്ല, വഴിപാട് വരികയും ചെയ്യും. അപ്പോൾ വഴിപാട് വരുമ്പോൾ ധാരാളം പായസമോ നേദ്യമൊക്കെ കുറേശ്ശെ ഉണ്ടാക്കേണ്ടി വരും. ചില ചില കാര്യങ്ങൾ നടക്കണമെന്ന് വെച്ചാൽ അതില്ലാണ്ട് പറ്റില്ല. അത്രയും എല്ലാവർക്കും നേദിക്കുകയൊക്കെ വേണ്ടേ. അപ്പോൾ അത് കാരണം അത് കഴിക്കാൻ ആളില്ല. അപ്പോൾ അത് സ്വീകരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് എന്താ ചെയ്യുക? അപ്പം അത് കുറേശ്ശെ കളയായിട്ട് വേണ്ടി വരും. ഒരു കുണ്ട് കുത്തി കുഴിച്ചിട്ട് അപൂർവം ചില ക്ഷേത്രങ്ങളിലെങ്കിലും അങ്ങനെ കാണാൻ നമുക്ക് സാധിക്കും. അപ്പോൾ പ്രസാദം സ്വീകരിക്കാൻ പോലും മനുഷ്യൻ നമ്മൾ പറ്റുന്നില്ല, അവിടെ എത്തപ്പെടുന്നില്ല. അവിടെ എത്തിയാലും നമുക്ക് ആ രീതിയിൽ കിട്ടൂല. ഇപ്പോൾ വലിയ പ്രശ്നമാണ്. ഇതൊക്കെ നമ്മൾ കലികാലത്തിൽ കാണുകയാണ്. ഇതിൻ്റെ ഫലം ആരാ കൊണ്ടുപോവുക? അസുരന്മാര് ബലി തൊട്ടുള്ളവരാണ് കൊണ്ടുപോവുക. ഇപ്പം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ആ ശുദ്ധിയുടെ കുറവ് കൊണ്ട് ഈ കർമ്മങ്ങളുടെ ഫലം ആരാ കൊണ്ടുപോവുക? ഭാഗവതത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, വാമനാവതാര ചരിത്രത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇത് മുഴുവൻ ബലിക്ക് കിട്ടും. നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള കർമ്മങ്ങളുടെ ലോപങ്ങൾ കാരണം കൊണ്ട് അത് ദേവന്മാർ സ്വീകരിക്കില്ല. ദേവന്മാർ സ്വീകരിക്കാത്തത് കൊണ്ട് ഇപ്പം ദക്ഷിണ സംബന്ധി അത് പറയുമ്പോഴാണ് കൂടുതൽ ഇത് പറയണത്. ദക്ഷിണ കൊടുത്തിട്ടില്ല വെച്ചാൽ അത് ദേവന്മാർ സ്വീകരിക്കില്ല. ദക്ഷിണ കൊടുക്കാതെ കൊണ്ട് ചെയ്ത ഒന്നും ദേവന്മാർ സ്വീകരിക്കില്ല. പ്രധാനമായിട്ട് പറയാം. അത് ആർക്കാ കിട്ടുക ഫലം? കർമ്മം ചെയ്താൽ ഫലമുണ്ട്, അത് അസുരന്മാർക്കാണ് കിട്ടുക. അസുരന്മാരുടെ നേതാവായിട്ടുള്ള ബലിക്കാണ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ ഇതിൻ്റെ സാരം? എന്താ ദക്ഷിണ? ഇപ്പം നമ്മൾ ഈ കൊടുക്കുന്ന നേദ്യാദികൾ പ്രസാദങ്ങൾ ആയിട്ട് തിരിച്ചു വരുമ്പോൾ അത് നമ്മൾ മനുഷ്യർ സ്വീകരിക്കണം. ചെയ്തയാൾ തന്നെ സ്വീകരിക്കണം എന്നില്ല, മനുഷ്യന്മാർ സ്വീകരിച്ചാൽ മതി. അതൊരു ആത്മബന്ധമുണ്ട്, നമ്മളറിയാതെ കണ്ടൊരു ബന്ധമുണ്ട്. പശു, മനുഷ്യൻ ഇങ്ങനെയുള്ള ജീവജാലങ്ങൾ ആ പ്രസാദത്തെ സ്വീകരിക്കുകയാണെങ്കിൽ അതിന് ഫലമുണ്ട്, പ്രത്യേക ഫലമുണ്ട്. മണ്ണിൽ കുഴിച്ചിടുമ്പോൾ ആ ഫലം കിട്ടിക്കൊള്ളുന്നില്ല. അവിടെ പ്രാണിവർഗ്ഗങ്ങൾ കഴിക്കണില്ലേ എന്നൊക്കെ ചോദിക്കുക, അത് ദുശ്ചോദ്യ. ആ ചോദ്യത്തിന് ഫലമില്ല. കാക്ക തൊടാൻ പാടില്ലാത്തത് കാക്കയ്ക്ക് മാത്രം കൊടുക്കേണ്ടത്, നായ ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ പാടില്ലാത്തത്, തൊടാൻ പാടില്ലാത്തത്, നായയ്ക്ക് കൊടുക്കാവുന്ന ഭക്ഷണം, എല്ലാം വ്യത്യാസമുണ്ട്. അപ്പം ഇങ്ങനെ ഈ യദ്യപി തുല്യ ദർശന, അത് സംഗതിയൊക്കെ ശരിയാ, ഭഗവാൻ സമഭാവനയുള്ളയാളാ. പക്ഷെ എല്ലാവർക്കും ഒരുപോലെ അല്ല കൊടുക്കാറ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ തന്നെയാണ്, കുട്ടികൾക്കും വയസ്സായവർക്കും വേറെ വേറെ തന്നെയാണ്, യുവാക്കൾക്ക് മധ്യവയസ്കന്മാർക്ക് വ്യത്യാസമുണ്ട്. അതേപോലെ രാജാവായിട്ടോ അതല്ലെങ്കിൽ ഏറ്റവും കൂടുതലുള്ള അധികാരത്തിലോ ധനാഢ്യതയിലോ ഉന്നത ഭാവത്തിലിരിക്കുന്നവർക്കുള്ളതും ഏറ്റവും താഴെ കിടക്കുന്നവർക്കും ഒരേപോലെയല്ല.
യദ്യപി തുല്യദർശനാത്, എങ്ങനെയായാലും ഭേദഭാവന ഉണ്ട്. ഭേദഭാവന പാടില്ല എന്ന് പറയുന്നത് ഈ വ്യത്യാസങ്ങൾ നാനാത്വം അംഗീകരിച്ചുകൊണ്ട് തന്നെ വേണം. നാനാത്വത്തെ അംഗീകരിക്കാതെ കണ്ടുള്ള ഭേദഭാവന അത് ശരിയാവില്ല. ഇപ്പൊ പറഞ്ഞു വന്നത്, ഈ ഭൂമിയെ ഇങ്ങനെ വിഴുങ്ങുന്ന ഹൃദയജ്ഞഭാഗാൻ, യാഗഭാഗങ്ങളെ വേണ്ട രീതിയിൽ വേണ്ടവർക്ക് അതിന്റെ പ്രസാദമായിട്ട് കൊടുക്കാതെ കണ്ടിരിക്കുമ്പോൾ, യാഗഭാഗം സമർപ്പിക്കുമ്പോൾ ദേവന്മാർക്ക് അതിന്റെ ശുദ്ധിയോട് കൂടിയിട്ട് കൊടുക്കാഞ്ഞാൽ ദേവന്മാർക്ക് സ്വീകരിക്കാൻ പറ്റാത്തത് അസുരന്മാരാൽ സ്വീകരിക്കപ്പെടുമ്പോൾ, സുരാദീൻ ഈ ദേവന്മാര് ഉതസ്വിത് അതല്ലെങ്കിൽ മഘവതി ഇന്ദ്രൻ അവർഷതി വർഷിക്കാതിരിക്കുമ്പോൾ പ്രജാഹ പ്രജകളെന്താ ചെയ്യുക? ദേവന്മാർക്ക് കൊടുത്തത് ദേവന്മാർക്ക് കിട്ടണില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ ദേവന്മാര് തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് തരിക? അവര് നമുക്ക് ഒന്നും തരില്ല. അപ്പൊ അതിന് മാർഗമില്ല. നമ്മൾ അങ്ങോട്ട് കൊടുത്താലേ ഇങ്ങോട്ട് കിട്ടുള്ളൂ. അവർക്ക് സ്വീകരിക്കാൻ പറ്റാത്ത സാധനം കൊടുത്താൽ അവർ സ്വീകരിക്കുമോ? സ്വീകരിക്കില്ല. നമുക്ക് ചോറ് തന്നിരിക്കുകയാണ്, അതിൽ കുറേ മണ്ണുണ്ട് വെച്ചാൽ നമുക്ക് ആ ചോറ് തിന്നാൻ പറ്റില്ല. ഇങ്ങനെ വേണ്ടത് ശുദ്ധിയോട് കൂടിയിട്ടല്ല കൊടുക്കുന്നത് എങ്കിൽ ദേവന്മാർ സ്വീകരിക്കില്ല. അസുരന്മാർക്ക് സ്വീകരിക്കാവുന്ന രീതിയിൽ നമ്മൾ ശുദ്ധി കുറവ് കൊണ്ട് ചിലത് കൊടുക്കണു, അപ്പോൾ അവർ സ്വീകരിക്കണം. വെച്ചാൽ നമ്മളാണ് കൊടുക്കണത്, നമ്മൾ ചെയ്യണമുണ്ട്, നമുക്ക് ഫലം കിട്ടണില്ല. അപ്പോൾ വളരെയധികം മനസ്സിരുത്തിയാലാണ് പൂർണ്ണതയോട് കൂടിയിട്ട് ചെയ്താൽ മാത്രമേ ദേവപ്രീതി കിട്ടുള്ളൂ എന്ന് സാരം. അപ്പോൾ നമ്മൾ അതിനുള്ള സഹനശക്തി, സഹിഷ്ണുത ഇതൊക്കെ വേണം. വേണ്ടത് വേണ്ട പോലെ ആവണമെന്ന വിചാരം വേണം. ആ വിചാരം ഉണ്ടെങ്കിൽ മാത്രമേ കർമ്മത്തിൻ്റെ ഫലം പൂർത്തീകരിക്കുള്ളൂ. ഒരു കർമ്മം ഒരാൾ ചെയ്യുമ്പോൾ ആ കർമ്മം അയാൾക്ക് ചെയ്യാനുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുത്ത് നമ്മൾ അതിൽ പങ്കാളികളാവണം. അപ്പോൾ വേറൊരാൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അയാൾ ചെയ്യണത് ശരിയല്ലാട്ടോ എന്ന് പറഞ്ഞു വെച്ചാൽ അതിൽ വിശ്വസിച്ചു വയ്ക്കുക. അപ്പോൾ ഈ കർമ്മം ചെയ്യുന്നയാളുടെ സത്ത്, അതിൽ സാത്വിക ഭാവമുണ്ടേ, അത് ഈ ക്ലയൻറ്റിന് കിട്ടാണ്ട് വരും. കലികാലത്തിൽ ഇത് വളരെയധികം കൂടുതലാണ്. അത് എവിടെ എവിടെ വേണിച്ചാൽ പരീക്ഷിച്ചോളൂ. ചെയ്യുന്ന കർമ്മങ്ങൾ ഒരാൾ ചെയ്യണു മറ്റാൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്വീകരിക്കുന്നയാളെ, ഈ ചെയ്യിക്കുന്നയാളെ, ക്ലയൻറ്റുള്ള ക്ലയൻറ്റിനെ മറ്റേ പലതരത്തിൽ പലരും സുഹൃത്തുക്കളായിട്ടും ജ്യോത്സ്യന്മാരായിട്ടും ഒക്കെ പറയും, വിപരീതം പറയും. അങ്ങനെ വിപരീതം പറയുമ്പോൾ ഈ ആൾക്ക് സംശയമായി, ഈ ക്ലയൻറ്റിന് സംശയമായി. സംശയം വന്നാൽ ഈ കർമ്മത്തിൻ്റെ ഫലം കിട്ടാണ്ട് വരും.
അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണോ വേണ്ടത് അത് മറ്റൊരാളെ അറിയിക്കുന്നേ വേണ്ട. സ്വയമേവ വന്ന് അതിൽ പങ്കാളികളാവുക, നല്ലോണം അനുഭവിക്കുക. അതിൽ തെറ്റ് സ്വയമേവ കണ്ടുവച്ചാലും അതിനെ നെഗ്ലക്റ്റ് ചെയ്യുക. അത് ഈശ്വരൻ സ്വീകരിക്കും, സ്വീകരിച്ചോളും ഈ വിശ്വാസത്തോടു കൂടിയിട്ടിരിക്കുക. അപ്പോൾ അസുരന്മാർക്ക് കിട്ടില്ല അത്. അത് ഈശ്വരൻ സ്വീകരിക്കും. കാരണം എന്താ? ഭാവഗ്രാഹി ജനാർദ്ദന. ഈ നിയമം അറിയാത്തോണ്ടാ. ഇത് എവിടെയാ പ്രയോഗിക്കേണ്ടതെന്ന് ശരിയാ. പുരാണത്തെ ശരിക്കും അറിഞ്ഞ് പരിചയപ്പെട്ടാലേ അതൊക്കെ പറ്റുള്ളൂ. ആത്മാർത്ഥത മനസ്സിലാക്കാൻ കുറച്ച് പണിയാ. അത് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പൂർണ്ണത മനസ്സിന് വരണം. അതിനെന്തോ ചില തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെ നീക്കാൻ അത് ചെയ്യണതെന്നുള്ള ബോധമെങ്കിലും ഉണ്ടാവണം. അതും ഉണ്ടാവണില്ല. നമ്മൾ അമ്പലങ്ങളിലായാലും ശരി, യജ്ഞവേദികളായാലും ശരി, യാഗപൂജാദികൾ യാഗങ്ങളൊക്കെ നടക്കണല്ലോ. എത്രയാ യാഗങ്ങൾ നടക്കണം. അപ്പോൾ അതിൻ്റെ ആ ഫലം എന്തുകൊണ്ട് വേണ്ട രീതിയിൽ കിട്ടണില്ല? കിട്ടാതിരിക്കാനുള്ള കാരണം എന്താ? അയാൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, നമുക്ക് ഒട്ടും വിശ്വാസമില്ല. അപ്പം അങ്ങനെയല്ലാതെ അത് വേണ്ട രീതിയിൽ തന്നെ നമ്മൾ അതിൻ്റെ ഭാഗഭാക്കാവണം, നമ്മളതിൻ്റെ പങ്കാളിയാവണം. അപ്പോൾ അത് അസുരന്മാർക്ക് കിട്ടില്ല, ദേവന്മാർക്ക് കിട്ടും. ആദ്യം വേണ്ടത് നമ്മളെ ശുദ്ധീകരിക്കുക. നമ്മളെ ഈ പിൻബെഞ്ച് ഭരണം ഉണ്ടല്ലോ, നമ്മളെ പിന്നിൽ നിന്ന് ഭരിക്കുന്ന സുഹൃത്തുക്കളായാലും വേണ്ടില്ല, പലതരത്തിലുള്ള ബന്ധുക്കളായാലും വേണ്ടില്ല. അപ്പോൾ അവർ പറയണത് നമ്മൾ കേൾക്കുക. ഇത് നേരെ മുമ്പിൽ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ആ അനുഭവം അത് സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥയിൽ സാത്വിക ഭാവത്തിൽ നമ്മളെത്തണില്ല. നമ്മളെ പിന്തിരിപ്പിക്കുന്നത്, നമ്മളെ ഭരിക്കുന്നതും ആസുരഭാവ. അത് മനസ്സിലാക്കാനുള്ളൊരു കഴിവാണ്. ഇല്ലെങ്കിൽ ഈ വെള്ളത്തിൽ വരച്ച വര പോലെ, വായുവിൽ ചിത്രം എഴുതിയ പോലെയാവും. ഞാൻ കുറെ ചെയ്തു, എന്നിട്ടും എനിക്കൊന്നും ഫലം കിട്ടണില്ല. അസുരന്മാരാ അതിൻ്റെ ഫലം കൊണ്ടുപോവുക, ബലിക്കാണ് അതിൻ്റെ ഫലം കിട്ടുക. അപ്പൊ ഈ സ്വീകരിക്കല് പ്രസാദമായിട്ട് സ്വീകരിക്കണം, ദക്ഷിണയോട് കൂടിയിട്ട്. അതും പ്രത്യേകം പറയണ്ട്, ഉച്ഛിഷ്ടം നിർമാല്യം അങ്ങനെ തന്നെ വേണം. ഇപ്പൊ ഞാനിവിടെ ചെയ്ത ഈ കാര്യം മറ്റുള്ളവർക്കെല്ലാം കൊടുത്തതിൻ്റെ ശേഷമാണ് ഈ ക്ലയൻറ്റിന് കൊടുത്തത്. ആ ക്ലയൻറ്റിന് അത് മനസ്സിലായില്ല, എനിക്കല്ലേ ആദ്യം തരേണ്ടതെന്ന് തോന്നിപ്പോയി. നമുക്കത് വേഗം വായിക്കാൻ മനസ്സിലാവും, ആരും പറയൊന്നും വേണ്ട. പിൻബെഞ്ച് ഭരണം അതിൽ പെട്ടുപോയി ആ പാവം. അല്ലാത്ത സങ്കടം അത്. നമുക്ക് അത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഡെഡ്ലി എഗെയിൻസ്റ്റ് ആയിട്ട് വരുമ്പോൾ അവരുടെ ഭാവത്തിൽ മാത്രമേ ഉള്ളൂ. അതിന് ഞാൻ ചെയ്ത കർമ്മത്തിന് ഫലം ഉണ്ടെന്ന് 100% എനിക്ക് ഉറപ്പാണ്. കാരണം അത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ചെയ്തത്. അത് കണ്ടു നിന്നവർക്ക് പോലും ചിലത് മനസ്സിലായില്ല. പക്ഷെ അതിൽ പങ്കെടുത്തായിട്ടുള്ള ബ്രാഹ്മണർ ഞാൻ പിന്നീട് പല സന്ദർഭങ്ങളിലും കണ്ടു.
ചില ഫോൺ വിളികളും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ കണ്ടു. അവർ അതിനെ ശരിക്കും ഉൾക്കൊണ്ടതായിട്ട് എനിക്ക് അവരുടെ മുഖത്തുനിന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് കേൾക്കാൻ തരായി. ബ്രാഹ്മണരുടെ വാക്ക് അത് സത്യമാണ്. അതേപോലെ തന്നെ നമുക്കും അതല്ല, നമുക്ക് ചില അനുഭവങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പം ഇത് ഈ പങ്കാളിത്തം എങ്ങനെയാ വേണ്ടത്? മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ധനം കൊണ്ടും ഈ സമർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് വേണം കൊടുക്കാനും സ്വീകരിക്കാനും. അതല്ലെങ്കിൽ അതിന്റെ ഫലം അസുരന്മാർ കൊണ്ടുപോകും, നമുക്ക് കിട്ടില്ല, അത് ആ ക്ലയൻറ്റിന് കിട്ടില്ല. അപ്പോൾ നമ്മൾ നല്ലോണം മനസ്സിരുത്തണം. ഇവിടെ പറഞ്ഞു വന്നത് അതാണ്. ഇതിന്റെ കാരണം എന്താ? പാദൈർന്യൂനം. അതിൽ പാദങ്ങളുടെ കുറവെന്താ? ശുദ്ധിയുടെ കുറവാ, മനഃശുദ്ധിയുടെ കുറവ്. മറ്റു ശുദ്ധികൾ നമുക്ക് പാലിക്കാൻ മുഴുവൻ പറ്റില്ല. വസ്തുശുദ്ധി എളുപ്പമല്ല, സ്ഥലശുദ്ധി കുറേയൊക്കെ പറ്റും, മുഴുവൻ പറ്റില്ല. കാലശുദ്ധി കുറച്ചൊക്കെ പറ്റും, പക്ഷേ മുഴുവൻ പറ്റില്ല. സമയം കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ വേണ്ടേ? ചില മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടതിന്, അത് മുഴുവൻ പറ്റില്ല. അപ്പം ഇങ്ങനെ പാതേർന്യൂനം, ഇതാണ് പാദങ്ങളുടെ ന്യൂനം. ഈ തപസ് പോലെ ചെയ്യാൻ പറ്റണില്ല, ശുദ്ധി വേണ്ടത്ര കിട്ടണില്ല, ദയയോട് കൂടിയിട്ടല്ല, അർത്ഥസത്യത്തോട് കൂടിയിട്ടാണ്. അതാണ് പാതേർന്യൂനം. ശോചസി, അതുകൊണ്ട് ദുഃഖിക്കുന്നുവോ? ഭൂമിദേവിയോട് ധർമ്മദേവൻ ചോദിക്കുക, മാം, എന്നെ പറ്റിയാണോ ദുഃഖിക്കുന്നത്? മാ ഏകപാദം, ഇപ്പോൾ ഒരു പാദം എനിക്കുണ്ടെന്നാ വെച്ചെന്ന സത്യം. ആത്മാനം, ഈ ശരീരത്തിനെ കുറിച്ചോ മനസ്സിനെ കുറിച്ചോ പ്രാണനെ കുറിച്ചോ ഭൂമിദേവിയുടെ കാര്യം പറയുകയാണ്. നമ്മൾ ഭൂമിദേവി തരുന്നതായിട്ടുള്ള ഓരോന്നിനെയും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ വേണ്ട രീതിയിലാണോ സ്വീകരിക്കുന്നത്, അർഹതപ്പെട്ടതാണോ സ്വീകരിക്കുന്നത് അറിയില്ല നമുക്ക്. അല്ല എന്നാ നമുക്ക് അനുഭവം. അപ്പോൾ ഭൂമിദേവിക്ക് സ്വയമേവ ഇത് തോന്നുക. അങ്ങനെ തോന്നുന്നുണ്ടോ? അമ്മേന്ന് വിളിച്ചിട്ടാട്ടോ ധർമ്മദേവൻ പറയണത്. പിന്നെ അതല്ലെങ്കിൽ എന്താണ്? വൃഷളൈഹി ഭോക്ഷ്യമാണം, ഇങ്ങനെ ഈ ധർമ്മബോധമില്ലാത്തവരാൽ ഭക്ഷിക്കപ്പെടുന്നതായിട്ടുള്ള നിന്നെ, നിന്റെ വിഭവങ്ങളെ, നീ ഉണ്ടാക്കുന്നതിനെ, നിന്നിൽ ഉള്ളതിനെ. ഇപ്പൊ ഈ ധാന്യം നമ്മൾ ഉണ്ടാക്കുന്നതാണ്, ഉണ്ടാവുന്നതാണ്. പക്ഷേ ഈ സ്വർണം തൊട്ടുള്ളത് ഉള്ളിലുള്ളതാ. അപ്പൊ അതിനെയൊക്കെ എടുക്കണ്ട നമ്മളെ. നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ധാന്യമുണ്ടാക്കുന്നയാൾക്കാണ് കൂടുതൽ പൈസ കൊടുക്കേണ്ടത്. പക്ഷേ സ്വർണം കച്ചവടം ചെയ്യുന്നവനാണ് കൂടുതൽ ധനലാഭം അതെ, പ്രശസ്തി അതെ, യശസ് അങ്ങനെയുണ്ടല്ലോ, സ്ഥാനമാനങ്ങൾ അതെ അവർക്കാ. ഒരു കർഷകൻ ചെന്ന് നിൽക്കുമ്പോൾ, ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ ചെന്ന് നിൽക്കുമ്പോൾ കർഷകൻ എന്ത് മൂല്യമുള്ളത്? കർഷകന് വല്ല അവാർഡൊക്കെ കിട്ടിച്ചാൽ, കേന്ദ്ര അവാർഡൊക്കെ കിട്ടിച്ചാൽ ശരി, പണിയെടുക്കുന്നത് പാവം. അവാർഡ് വാങ്ങുന്നത് പണിയെടുക്കുന്ന ആളല്ല, പണിയെടുപ്പിക്കുന്നയാളാണ്. പണിയെടുക്കുന്നയാൾക്കാണ് അവാർഡ് കൊടുക്കേണ്ടത്, അല്ലാതെ പണിയെടുപ്പിക്കുന്നയാൾക്കല്ല. അയാൾ ലാഭം എടുത്തു, അത്രയേ ഉള്ളൂ. നമുക്ക് പണിയെടുക്കുന്നവരെ നമുക്ക് നല്ലോണം മനസ്സിലാവും. ഇന്ന് പണിയെടുക്കുന്നയാൾക്കല്ല, പണിയെടുപ്പിക്കുന്നയാൾക്കാണ്. അവിടെ തന്നെ പഴച്ചു. അവാർഡ് ആർക്കാ കൊടുക്കാറും? പണിയെടുക്കുന്ന ആൾക്കാ കൊടുക്കാറും? നന്നായിട്ട് നാട് ചെയ്യുന്നവർക്ക് ആണോ ഈ അവാർഡ് കൊടുക്കാറും? നന്നായിട്ട് കൈക്കോട്ട് കിളയ്ക്കുന്നവർക്ക് ആണോ കൊടുക്കാറും? പൂട്ടണത് ശരിയല്ല. പലതുണ്ട്, നമുക്ക് അതൊക്കെ കണ്ടാൽ വേഗം മനസ്സിലാവും. പണി എടുപ്പിക്കണ പണി നല്ലോണം അറിയുന്ന ആൾക്ക്, ഞാനൊക്കെ ചെയ്തില്ല ആളാണ്. ഞാനും അച്ഛനുമൊക്കെ പാടത്ത് മറ്റേ കൈക്കോട്ട് കിളയ്ക്കും, മറ്റേ നാടും മറ്റേ നാട് ചെയ്യാറുണ്ട്. ഞാറ് നടുക, ഞാറ് പറിക്കുക, ഇതൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. നമ്പൂരിയാ വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. എല്ലാ പണിയും ചെയ്യുന്ന ആൾറൗണ്ടറാണ് ഞാനും അതെ അച്ഛനും അതെ. ധൈര്യമായിട്ട് പറയാം. അങ്ങനെ വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ ഇനി. അതേപോലെ തന്നെ പൂജയും ചെയ്യും, വായനയും ചെയ്യും. അതിൻ്റേതായ ചില ദോഷങ്ങളുണ്ടാവാം. ചില ഒരു പ്രൊഫഷൻ ആകുമ്പോൾ പ്രൊഫഷണലിസം വേണം, അതില്ല ഇവിടെ, അതിന് താല്പര്യമില്ല. പക്ഷേ ഈ കേൾക്കുന്നത് ഉൾക്കൊണ്ട് അത് കേൾക്കുകയാണെങ്കിൽ അയാൾ സാത്വികനാവുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ വൃഷളൈഹി ഭോക്ഷ്യമാണ്. അങ്ങനെ ധർമ്മബോധമില്ലാത്തവർ ഭക്ഷിക്കുമ്പോൾ ആഹോ, അതല്ലെങ്കിൽ സുരാദീൻ, ഈ ദേവന്മാരെ ഇന്ദ്രൻ തൊട്ടുള്ള ഓരോരുത്തർക്കും ഹൃദയജ്ഞഭാഗാൻ, അത് അവർക്ക് കിട്ടില്ലേ? അങ്ങോട്ട് പോണതിൻ്റെ മുന്നേ അത് കട്ടെടുക്കും. ആര് കട്ടെടുക്കും? അസുരന്മാർ കട്ടെടുക്കും. കാരണം ഇത് അവിടേക്ക് എത്തില്ല. നമ്മൾ ഈ മറ്റേ മുകളിലേക്ക് വിടുന്ന ഒരു പടക്കമുണ്ടല്ലോ, പൂരത്തിനൊക്കെ കാണുന്ന മുകളിലേക്ക് പോണ പടക്കം, അത് കുറച്ച് ചിലത് മുകളിലേക്ക് വേണ്ടത്ര കുറേ കൂടുതൽ മുകളിലേക്ക് പോകും, ചിലത് അത്ര മുകളിലേക്ക് പോവില്ല അതിൻ്റെ ഭാരം കൊണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് അത് പൊട്ടും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഖനം കൊണ്ടാണോ എന്ന് പറയാം. എന്ന കൂട്ടത്തിൽ ഈ ഇൻ ബിറ്റ്വീൻ ഇടയ്ക്ക് അസുരന്മാർ കയറിയിട്ട് അത് പിടിക്കും. ഇതാ കാരണം ഇതിന് ശുദ്ധിയില്ല. അപ്പോൾ ശുദ്ധിയില്ലാത്തതിനെ ആര് കൊണ്ടുപോകും? ബലി തൊട്ടുള്ള അസുരന്മാർ കൊണ്ടുപോകും. അങ്ങനെ ഹൃദയജ്ഞഭാഗാൻ, നമ്മൾ ചെയ്യുന്ന ഈ കർമ്മങ്ങളുടെ ഫലം ദേവന്മാരിലേക്ക് എത്തില്ല. വളരെ മുകളിലാണ് ദേവന്മാരെ, അവിടേക്ക് എത്തില്ല. പ്രജാം, അതേപോലെ ഈ പ്രജകൾ മുഴുവൻ അധർമ്മികളായിട്ട് മാറണു, ധർമ്മബോധമില്ലാത്തവരായിട്ട് വൃഷളൈഹി ഭാവത്തിലെത്തണു, വൃഷള ഭാവത്തിലെത്തണു, അത് പാടില്ല. പിന്നെയോ ഉദ അല്ലെങ്കിൽ ഉദസ്വിത്, ഒരുപക്ഷെ ഇങ്ങനെ തന്നെ ആവാം, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലാവാം. എന്താണ് ഇങ്ങനെ കൊടുക്കുമ്പോൾ ദേവന്മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ, അതാണ് ഉദസ്വിത്. വേണ്ട രീതിയിൽ ദേവന്മാർക്ക് നമുക്ക് സമർപ്പിക്കുമ്പോൾ ദേവന്മാർക്ക് കിട്ടിയിട്ടില്ല, അസുരന്മാർ കൊണ്ടുപോയിച്ചാൽ മഖവത്യവർഷതി, മഖവതി അവർഷതി, മഖവതി മഖൻ ചെയ്തയാൾ, 100 യാഗം ചെയ്തയാളെ മഖവതി എന്ന് പറയും. ഇന്ദ്രൻ മഖവതിയാണ്. 100 യാഗം ചെയ്തു. മഖം എന്ന് പറഞ്ഞാൽ യാഗം, അത് 100 തികച്ചു. അതുകൊണ്ട് ഇന്ദ്ര പട്ടം കിട്ടി. അപ്പോൾ മഖവതി ഇന്ദ്രനാൽ അവർഷതി, പർജന്യദേവൻ എന്ത് ചെയ്യണില്ല, അവർഷതി മഴ പെയ്യണില്ല. അപ്പോൾ പ്രജകൾ ദുഃഖിക്കും. കാരണം എന്തെന്ന്, മഴ ഉണ്ടെങ്കിൽ നമ്മൾ മഴയെ ആശ്രയിച്ചാണ്. ഡാം കെട്ടിയാലും മഴ പെയ്താലേ ഡാമിൽ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ മഴയെ ആശ്രയിച്ചാണ് നമ്മളൊക്കെ കൃഷി ചെയ്യുന്നത്. വേറെ മാർഗ്ഗമില്ല നമുക്ക്. കൃത്യമായിട്ട് അർജുനനെ പോലെ അമ്പെയ്താൽ മഴ കൊണ്ട് വരുത്താൻ നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. ഋഷഭദേവനെ പോലെ ഇന്ദ്രൻ്റെ ഒന്നും മഴ വേണ്ട, ഞാൻ പെയ്യിച്ചോളാം, എൻ്റെ യോഗശക്തിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. അപ്പോൾ നമുക്ക് കൃഷി ഇന്ദ്രദേവനെ ആശ്രയിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് സമർപ്പിത ഭാവത്തോട്, ധനം, മനസ്സ്, ശരീരം, ഇത് മൂന്നും സമർപ്പിത ഭാവത്തോട് കൂടിയിട്ട് വേണം നമ്മൾ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാനായിട്ട്. ധർമ്മദേവൻ പറയുകയാണ്. അപ്പോൾ ഇതിൽ വാച്യാർത്ഥത്തിനേക്കാൾ കൂടുതൽ നമ്മൾ ചെയ്യേണ്ടതിനെ ഉപദേശിക്കുകയാണ്. ഭൂമിദേവിയോട് ധർമ്മം ചോദിക്കുന്ന ചോദ്യ. പാദൈർന്യൂനം ശോചസി മാ ഏകപാദം മൈകപാദം ആത്മാനം വാ വൃഷളൈർഭോക്ഷ്യമാണം ആഹോ സുരാദീൻ ഹൃദയജ്ഞഭാഗാൻ പ്രജാ ഉദസ്വിൻ മഖവത്യവർഷതി. പാദൈഃ ന്യൂനം ശോചസി മാ ഏകപാദം ആത്മാനം വാ വൃഷളൈഃ ഭോക്ഷ്യമാണം ആഹോ സുരാദീൻ ഹൃദയജ്ഞഭാഗാൻ പ്രജാ ഉദസ്വിത് മഖവതി അവർഷതി. പാദൈഃ ന്യൂനം ഏകപാദം മാ ശോചസി വൃഷളൈഃ ഭോക്ഷ്യമാണം ആത്മാനം വാ അഹോ ആഹോ ഹൃദയജ്ഞഭാഗാൻ സുരാദീൻ ഉദസ്വിത് മഖവതി അവർഷതി പ്രജാഹ. ഇങ്ങനെ അന്വയം. അപ്പോൾ ഒരു ശ്ലോകം കൂടിയും ചേർത്താലേ ഇനി ഇങ്ങനെ കുറച്ച് കുറച്ച് ചേർത്താലേ അത് പൂർണ്ണമാവുള്ളൂ കേട്ടോ. കാരണം ഇത് സമയം കണക്കാക്കിയിട്ട് പറയും, ഇപ്പം തന്നെ കൂടുതൽ സമയമായി. അപ്പം ഇങ്ങനെ പാദൈർന്യൂനം ശോചസി മൈകപാദമാത്മാനം വാ വൃഷളൈർഭോക്ഷ്യമാണം ആഹോ സുരാദീൻ ഹൃദയജ്ഞഭാഗാൻ പ്രജാ ഉദസ്വിൻ മഖവത്യവർഷതി. ഈ ധർമ്മദേവൻ്റേതായിട്ടുള്ള ധാർമ്മിക ബോധത്തിൽ കുറച്ച് കുറവായതുകൊണ്ട് നീ ദുഃഖിക്കുകയാണോ? എൻ്റെ ഒരു പാദം മാത്രമേ കഷ്ടിച്ച ഇപ്പോൾ ആ സത്യം എന്ന പാദം മാത്രമേ ഉള്ളൂ. ശുദ്ധിയില്ല, ദയയില്ല, തപസ്സില്ല. ഇവിടെ ജനങ്ങളെല്ലാം കാപട്യത്തോടു കൂടിയിട്ട് ചീത്ത കാര്യങ്ങൾ ചെയ്യണു. ഭൂമിയിൽ നിന്ന് കിട്ടുന്നത് മുഴുവനെ സ്വയമേവ ഭക്ഷിക്കണു. ദേവന്മാർക്കത് കിട്ടണമെന്നില്ല, അസുരന്മാർക്കാണ് അത് കിട്ടുന്നത്. അത് അവർ കട്ടുകൊണ്ടുപോകുന്നു. അതുകൊണ്ട് പ്രജകളും അതേപോലെ ചീത്ത ആളുകളായതുകൊണ്ട് ഭൂമിദേവി ദുഃഖിക്കുന്നു. അതുകൊണ്ട് ഈ പ്രജകളാൽ കൊടുക്കപ്പെടുന്നതായിട്ടുള്ള യാതൊന്നും ദേവന്മാർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ദേവന്മാര് മഴ തൊട്ടിയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് തരുന്നില്ല. മഴ കിട്ടിയാൽ മാത്രമേ, മഴ ബേസാണ്, അവിടുന്ന് അങ്ങോട്ടുള്ള വൃദ്ധി ഓരോന്നായാലും വിളയാലും വേണ്ടില്ല, ധാന്യം ധനധാന്യം എന്തായാലും ഒക്കെ കിട്ടുന്നില്ല. അതുകൊണ്ടാണോ നീ ദുഃഖിക്കുന്നത്? പാദൈർന്യൂനം ശോചസി മൈകപാദമാത്മാനം വാ വൃഷളൈർഭോക്ഷ്യമാണം ആഹോസുരാദീൻ ഹൃദയജ്ഞഭാഗാൻ പ്രജാ ഉദസ്വിൻ മഘവത്യവർഷതി. ഇങ്ങനെ 21-ാമത്തെ ശ്ലോകം 20-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞു. 16-ാമത്തെ അധ്യായം പ്രഥമസ്കന്ധം. ധർമ്മദേവൻ ഭൂമിദേവിയോട് പറയണത്. നാരായണ നാരായണ.